അസ്സലാമു അലൈക്കും. അന്നഹ്വുൽ വാളിഹ് ഇരുപത്തിനാലാം പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അഹ്വാലു ബിനാഇൽ അംർ, കൽപ്പനാക്രിയ സ്ഥിരാന്ത്യമാകുന്ന അവസ്ഥകൾ. കഴിഞ്ഞ പാഠത്തിൽ മാളിക്രിയയുടെ മബ്നിയാകുന്ന അവസ്ഥ നാം പരിചയപ്പെട്ടു. ഈ പാഠത്തിൽ നാം പഠിക്കുന്നത് ഫിഉൽ അംർ, കൽപ്പനാക്രിയ സ്ഥിരാന്ത്യമാകുന്ന അവസ്ഥകളെ സംബന്ധിച്ചാണ്. യുബ്ന ഫിഉൽ അംർ അല സുകൂനി ഇദാ കാന സ്വഹീഹൽ ആഖിരി വലം യത്തസിൽ ബിഹി ഷൈഉൻ വകദാലിക ഇദ ഇത്തസലത്ത് ബിഹി നൂനുൻ നിസ്വ. കൽപ്പനാക്രിയ പ്രബലാക്ഷരമാകുകയും അവയോടുകൂടി യാതൊന്നും ചേരാതിരിക്കുകയും ചെയ്യുമ്പോഴും നൂനു നിസ്വ ആ കൽപ്പനാക്രിയയോട് ചേരും ചേരുമ്പോഴും ഈ രണ്ടവസ്ഥയിലും സുക്കൂനിൽ മബ്നി ആയിരിക്കും. കൽപ്പനാക്രിയ പ്രബലാക്ഷരമാകുകയും യാതൊന്നും ചേരാതിരിക്കുക, നൂനു നിസ്വ ചേരുക, ഈ രണ്ടവസ്ഥയിൽ സുക്കൂനിന്മേൽ ഫിഉൽ അംർ മബ്നി ആയിരിക്കും, സ്ഥിരാന്ത്യം ആയിരിക്കും. സുക്കൂനിന്മേൽ മബ്നിയുൻ അല സുക്കൂനി, സുക്കൂനിന്മേൽ മബ്നിയായിരിക്കും. വയുബ്ന അലൽ ഫത്ഹി ഇദത്തസലത്ത് ബിഹി നൂനു തൗക്കീദ്. കൽപ്പനാക്രിയയോടുകൂടി നൂനു തൗക്കീദ് ചേർന്ന് വന്നാൽ അത് ഫത്ഹിൽ മബ്നിയായിരിക്കും, മബ്നിയുൻ അലൽ ഫത്ഹി. നൂനു തൗക്കീദ് ചേർന്ന് വന്ന കൽപ്പനാക്രിയകൾ ഫത്ഹിൽ മബ്നിയായിരിക്കും. വയുബ്ന അല ഹർഫി ഹർഫിൽ ഇല്ലത്തി ഇദാ കാന മുഅ്തല്ലൽ ആഖിരി. കൽപ്പനാക്രിയ ദുർബലാക്ഷരക്രിയയാണെങ്കിൽ ദുർബലാക്ഷരത്തെ കളയുന്നതിൽ മബ്നി ആയിരിക്കും. മബ്നിയുൻ അല ഹദ്ഫി ഹർഫി ഇല്ലത്തി. ദുർബലാക്ഷരക്രിയയാണ് എങ്കിൽ ദുർബലാക്ഷരത്തെ കളയുന്നതിൽ ഫിഉലുൽ അംർ മബ്നി ആയിരിക്കും. വയുബ്ന അല ഹദ്ഫി നൂനി ഇദത്തസലത്ത് ബിഹി അലിഫുൽ ഇസ്നൈനി ഔ വാവുൽ ജമാഅത്തി ഔ യാഹുൽ മുഖാത്തബത്തി. ദ്വിവചനത്തിന്റെ അലിഫ് അലിഫുൽ ഇസ്നൈനി, പുല്ലിംഗം ബഹുവചനത്തിന്റെ വാവ് വാവുൽ ജമാഅത്ത്, സ്ത്രീലിംഗം ഏകവചനത്തിന്റെ യാ യാ ഉൽ മുഖാത്തബ എന്നിവ ചേർന്നാൽ നൂന് ഒഴിവാക്കുന്നതിൽ കൽപ്പനാക്രിയ മബ്നി ആയിരിക്കും. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. നളിഫ് അസ്നാനക ബഅദൽ അഖിലി, ഭക്ഷണത്തിന് ശേഷം നീ നിന്റെ പല്ലുകൾ നീ വൃത്തിയാക്ക്. നളിഫ്.
തമഹൽ ഫി സൈരിക, നടുത്തത്തിൽ നീ സാവധാനത്തിലാക്ക്. തമഹൽ സാവധാനത്തിലാക്ക്. ഇസ്തമിഅ നുസ്ഹ ത്വബീബി, ഡോക്ടറുടെ ഉപദേശം നീ ശ്രദ്ധിച്ച് കേൾക്ക്. ഇസ്തമിഅ, നളിഫ്, തമഹൽ, ഇസ്തമിഅ, ഈ മൂന്ന് അംർ ക്രിയകളോടുകൂടി യാതൊന്നും ചേർന്ന് വന്നിട്ടില്ല. ആ മൂന്ന് പദങ്ങളും ആ പദങ്ങളുടെ അസില് തന്നെയാണ്. നളിഫ് എന്ന പദം, തമഹൽ എന്ന പദവും ഇസ്തമിഅ എന്ന പദവും. അതുകൊണ്ട് തന്നെ ഫ് ൽ എന്ന സുക്കൂന്, മബ്നിയുൻ അല സുക്കൂനി, ഈ മൂന്ന് ക്രിയകളും ഇത്തരത്തിലുള്ള ക്രിയകൾ മബ്നിയുൻ അല സുക്കൂനി, കൽപ്പനാക്രിയ പ്രബലാക്ഷരമാകുകയും യാതൊന്നും ചേരാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മബ്നിയുൻ അല സുക്കൂനി, സുക്കൂനിന്മേൽ മബ്നി ആയിരിക്കും. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. ഇസ്തൈഖിൽന മുബക്കിറാത്തിൻ, അജിദ്ന തൊബഹ ത്വാമി, ഹദ്ദിബ്ന ഔലാദകുന്ന. ഇസ്തൈഖിൽന മുബക്കിറാത്തിൻ, നിങ്ങൾ വളരെ നേരത്തെ എഴുന്നേൽക്കൂ. ഇസ്തൈഖിൽന നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ എഴുന്നേൽക്കൂ. മുബക്കിറാത്തിൻ നേരത്തെ. സ്ത്രീലിംഗം ബഹുവചനമാണ് ഇസ്തൈഖിൽന, സ്ത്രീകളോടാണ് പറയുന്നത്, ധാരാളം സ്ത്രീകളോട്. അജിദ്ന തൊബഹ ത്വാമി, ഭക്ഷണം പാകം ചെയ്യുന്നത് നിങ്ങൾ നന്നാക്കൂ. അജിദ്ന നിങ്ങൾ നന്നാക്കൂ. ഹദ്ദിബ്ന ഔലാദകുന്ന, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സംസ്കാര സമ്പന്നരാക്കൂ, സംസ്കാരം പഠിപ്പിക്കൂ. ഹദ്ദിബ്ന. ഇസ്തൈഖിൽന, അജിദ് ന, ഹദ്ദിബ് ന. ഇസ്തൈഖിൽ ലോയിന് സുക്കൂനാണ്, അജിദ് ദാലിന് സുക്കൂനാണ്, ഹദ്ദിബ് ബാഇന് സുക്കൂനാണ്. ഇത്തരത്തിൽ കൽപ്പനാക്രിയോടുകൂടി നൂനു നിസ്വ ന, സ്ത്രീലിംഗം ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന ന ചേർന്ന് വരും വരുമ്പോൾ അത് മബ്നിയുൻ അല സുക്കൂനി, സുക്കൂനിന്മേൽ ആ കൽപ്പനാക്രിയ മബ്നിയായിരിക്കും. ഏതൊരു കൽപ്പനാക്രിയയോടുകൂടിയും നൂനു നിസ്വ ചേർന്ന് വരികയാണ് എങ്കിൽ ആ ഫിഉലുൽ അംർ മബ്നിയുൻ അല സുക്കൂനി, സുക്കൂനിന്മേൽ മബ്നി ആയിരിക്കും. അടുത്ത ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. ആറ് ഉദാഹരണങ്ങൾ: ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. തജന്നബന്ന അൽ മിസാഹൽ കസീറ, അമിതമായ തമാശയിൽ നിന്ന് നീ അകന്ന് നിൽക്കുക തന്നെ ചെയ്യണം. തജന്നബന്ന, ആ നൂന് നൂന് തൗക്കീദാണ്.
ആശിറന്ന ഇഖ്വാനക ബിൽ മഅറൂഫി, നിന്റെ സഹോദരന്മാരോട് നല്ല നില നല്ല നിലയിൽ നീ പെരുമാറണം. ആശിറന്ന ഉഖ്റുജന്ന ഇലൽ ഹുഖൂലി, നീ വയലിലേക്ക് പോകുക തന്നെ വേണം. ഉഖ്റുജന്ന. ഈ മൂന്ന് ക്രിയയോടൊപ്പം ന എന്ന നൂനുൽ തൗക്കീദ് വന്നിട്ടുണ്ട്. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. ഇഹ്ഫളൻ അഹദ സ്വദീഖി, സ്നേഹിതനോടുള്ള കരാർ നീ പാലിക്കണം. അഹ്സിനൻ ഇലൻ നാസി, നീ ജനങ്ങളോട് നന്മ ചെയ്യണം. അഹ്സിനൻ, നീ നന്മ ചെയ്യണം, ഇലൻ നാസി ജനങ്ങളോട്. ഔഖിദൻ മിസ്ബാഹക, നീ വിളക്ക് കത്തിക്കണം. ഈ ആറ് ഉദാഹരണങ്ങളിൽ നൂനു തൗക്കീദ് ഫിഉലുൽ അംറിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഫിഉലുൽ അംറിനോട് കൂടി നൂനു തൗക്കീദ് ചേർന്ന് വരുന്ന സന്ദർഭങ്ങളിൽ അത് മബ്നിയുൻ അലൽ ഫത്ഹി, ഫത്ഹിന്മേൽ മബ്നി ആയിരിക്കും. തജന്ന ബ, ബായിന്റെ ഹർക്കത്ത് ഫത്ഹാണ്. ആഷിറ റോയിന്റെ ഹർക്കത്ത് ഫത്ഹാണ്. ഉഖ്റുജ ജീമിന് ഫത്ഹാണ്. ഇഹ്ഫള ലോയിന് ഫത്ഹാണ്. അഹ്സിന നൂനിന് ഫത്ഹാണ്. ഔഖിദ ദാലിന് ഫത്ഹാണ്. ഞാൻ ആരോ മാർക്ക് ഉപയോഗിച്ചുകൊണ്ട് അടയാളപ്പെടുത്തിയ ഈ അക്ഷരങ്ങൾ ഫത്ഹിന്മേൽ മബ്നി ആയിരിക്കും. നൂന് തൗക്കീദുമായി ചേർന്ന് വരുന്ന ഫിഉലുൽ അംർ കൽപ്പനാക്രിയകൾ ഫത്ഹിൽ മബ്നി ആയിരിക്കും. മബ്നിയുൻ അലൽ ഫത്ഹി. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. അൽഖി ശബക്കത്ത യാ സൊയ്യാദെ, വേട്ടക്കാര നീ വല ഇട്, വലയെറി. ഉദു തൊബീബ, ഡോക്ടറെ വിളിക്കൂ. തഹറ സിദ്ദിഖ ഫീമ തഖൂൽ, നീ സംസാരിക്കുന്നതിൽ സത്യസന്ധത പുലർത്തൂ. അൽഖി, ഉദൂ, തഹറ. ഈ മൂന്ന് സന്ദർഭങ്ങളിലും അൽഖാ യൽഖി, ദാ യദൂ, തഹറ യതഹറ ഈ ഫിയുലുകളുടെ അന്ത്യത്തിൽ ദുർബലാക്ഷരക്രിയ വരുന്ന ക്രിയകളാണ്. അതുകൊണ്ട് തന്നെ അവയുടെ ദുർബലാക്ഷര ക്രിയയെ കളഞ്ഞുകൊണ്ടാണ് മബ്നി ആയിരിക്കുക. അൽഖാ ഖാഫിന് ശേഷമുള്ള അലിഫ്, ദാ ഐനിന് ശേഷമുള്ള അലിഫ്, ദഹറ റോയിന് ശേഷമുള്ള അലിഫ്, ഇത് മൂന്നും കളഞ്ഞുകൊണ്ടാണ് ദുർബലാക്ഷരക്രിയയെ മബ്നി ആക്കുന്നത്. അൽഖി, ഉദൂ, തഹറ ഫ്യൂലുൽ അംർ ദുർബലാക്ഷരക്രിയയാണ് എങ്കിൽ ദുർബലാക്ഷരത്തെ കളയുന്നതിൽ മബ്നി ആയിരിക്കും. മബ്നിയുൻ അല ഹദ്ഫി ഹർഫിൽ ഇല്ലത്തി, മബ്നിയുൻ അല ഹദ്ഫി ഹർഫിൽ ഇല്ലത്തി. ദുർബലാക്ഷരക്രിയ ആണ് എങ്കിൽ ദുർബലാക്ഷരത്തെ കളയുന്നതിൽ മബ്നി ആയിരിക്കും. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഇഫ്തഹ നവാഫിദൽ ഹുജ്റത്തി, അക്രിമ ദുയൂഫകുമ, ഉഹ്സുസ ഷജറത്തൻ നബ്ഖി. ഇഫ്തഹ, അക്രിമ, ഉഹ്സുസ ഈ മൂന്ന് ഫിഉലുൽ അംറുകളും അലിഫുൽ ഇസ്നൈനി ദ്വിവചനത്തെ സൂചിപ്പിക്കുന്ന അലിഫ് ചേർന്ന് വന്നിരിക്കുന്നു. യഫ്തഹാനി എന്നാണ് ഇവയുടെ മുലാരി ആയ പദങ്ങൾ. യഫ്തഹാനി, യുക്രിമാനി, യഹുസാനി. അവസാനത്തിൽ അലിഫുൽ ഇസ്നൈനി ഉണ്ട്. മബ്നിയുൻ അല ഹദ്ഫിൻ നൂനി. ഇഫ്തഹ, അക്രിമ, ഉഹ്സുസ എന്നീ സന്ദർഭങ്ങളിൽ അലിഫുൽ ഇസ്നൈനിയുമായി ചേർന്ന് വരുന്ന ഫിഉലുൽ അംറുകൾക്ക് നൂനിനെ കളഞ്ഞുകൊണ്ടാണ് മബ്നി ആയിരിക്കുക. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇജ്മഉ സമറൽ ബുസ്താനി, ഇസ്തഹമ്മു ഫിന്നഹരി, ഉഖ്റുജു ഇലൽ ഹുഖൂലി. പൂന്തോട്ടത്തിലെ കായ്കൾ നിങ്ങൾ ശേഖരിക്കൂ, പുഴയിൽ നിങ്ങൾ കുളിക്കൂ, വയലുകളിലേക്ക് നിങ്ങൾ പുറപ്പെടൂ. ഇജ്മഉ, ഇസ്തഹമ്മു, ഉഖ്റുജു ഇവയുടെ മുളാരിയായ പദത്തിൽ ഇജ്മഊന, യസ്തഹിമ്മൂന, യഖ്റുജൂന ഇവ വാവുൽ ജമാഅത്തുമായി ചേർന്ന് വന്നിരിക്കുന്നു ഫിഉലുൽ അംർ. ഇത്തരം സന്ദർഭങ്ങളിലും നൂനിനെ കളഞ്ഞുകൊണ്ടാണ് മബ്നിയാക്കുക. ഇജ്മഊ ന എന്ന് ആ നൂനിനെ അവിടെ കളയുന്നു. ഇസ്തഹമ്മു ന നൂനിനെ കളയുന്നു. ഉഖ്റുജു ന ആ നൂനിനെ കളയുന്നു. വാവുൽ ജമാഅത്ത് പുല്ലിംഗം ബഹുവചനത്തിന്റെ വാവ് ഫിഉലുൽ അംറുമായി ചേർന്ന് വരുന്ന സന്ദർഭങ്ങളിൽ മബ്നിയുൻ അലാ ഹദ്ഫി നൂനി, നൂനിനെ കളയുന്നതിലാണ് മബ്നി ആയിരിക്കുക. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. റത്തിബി അസാസൽ ഹുജ്റത്തി, അലിഖി ബാബദാരി, ഇഹ്ഫളി ദർസക്കി. വീട്ടിലെ ഫർണിച്ചറുകൾ നീ ക്രമീകരിക്ക്. സ്ത്രീലിംഗം ഒരു സ്ത്രീയോട് പറയുകയാണ്. അലിഖി ബാബദാരി, ഡോറിന്റെ വാതിലുകൾ നീ ലോക്ക് ചെയ്യൂ. നീ നിന്റെ ഇഹ്ഫളി ദർസക്കി, നീ നിന്റെ പാഠങ്ങൾ നീ ഹൃദിസ്ഥമാക്കൂ, മനഃപ്പാഠമാക്കൂ.
ഇവിടെയും ഇവയുടെ മുളാരിയായ ക്രിയയിലുള്ള ആ നൂനിനെ കളഞ്ഞുകൊണ്ടാണ് മബ്നിയാവുക. യാ ഉൽ മുഖാത്തബുമായി ചേർന്ന് വരുന്ന അംർ ക്രിയകൾ തുറത്തിബീന ആ ഒരു നൂന്, തുലഖീന ആ നൂന്, തഹ്ഫളീന ആ നൂന്, ഈ നൂനിനെയെല്ലാം കളഞ്ഞുകൊണ്ടാണ് യാ ഉൽ മുഖാത്തബത്തുമായി സ്ത്രീലിംഗം ഏകവചനത്തിന്റെ യാവുമായി ചേർന്ന് വരുന്ന സന്ദർഭങ്ങളിലും നൂനിനെ കളഞ്ഞുകൊണ്ടാണ് അംറിന്റെ ക്രിയകൾ മബ്നിയായിരിക്കുക, ഫിഉൽ അംർ മബ്നിയായിരിക്കുക. ദ്വിവചനത്തിന്റെ അലിഫ്, പുല്ലിംഗം ബഹുവചനത്തിന്റെ വാവ്, സ്ത്രീലിംഗം ഏകവചനത്തിന്റെ യാ, അലിഫ് വാവ് യാ എന്നിവ ചേർന്നാൽ നൂന് ഒഴിവാക്കുന്നതിൽ മബ്നിയായിരിക്കും ഒരു അംർ കൽപ്പനാക്രിയ. കൽപ്പനാക്രിയ സ്ഥിരാന്ത്യമാകുന്ന അവസ്ഥകളാണ് നാം ഈ പാഠത്തിൽ പരിചയപ്പെട്ടത്. നമുക്ക് ഇറാബുകൾ ശ്രദ്ധിക്കാം. ഉർജുൽ ഖൈറ, ഉർജു ഫിഉൽ അംർ മബ്നിയുൻ അലാ ഹദ്ഫിൽ വാവ്, അൽ ഖൈറ മഫൂലുൻ ബിഹി മൻസൂബുൻ ബിൽ ഫതഹത്തി. ഇൻതബിഹു ലിദ്ദർസി, ഇൻതബിഹു ഫിഉൽ അംർ മബ്നിയുൻ അലാ ഹദ്ഫിൻ നൂനി വൽ വാവു ഫാഇലുൻ മബ്നിയുൻ അലാ സുകൂനി. ലിദ്ദർസി അല്ലാമു ഹർഫു ജർറിൻ മബ്നിയുൻ അലൽ കസ്രി വദ്ദർസു മജ്റൂറുൻ ബില്ലാമി വഅലാമത്ത് ജദ്ദിഹി അൽ കസ്റ. കൽപ്പനാക്രിയ മബ്നിയാകുന്ന രണ്ട് സ്ഥലം ഉക്തുബ് ഉക്തുബ്ന. മറ്റുള്ള നാല് സ്ഥലങ്ങളിലും വാവുൽ ജമാഅത്തും യാ ഉൽ മുഖാത്തബത്തും അലിഫുൽ ഇസ്നൈനിയുമായി ചേർന്ന് വരുന്ന നാല് സ്ഥലങ്ങളിൽ നാം നീല കളറിൽ അടയാളപ്പെടുത്തിയ നാല് സ്ഥലത്തും നൂനെ കളഞ്ഞുകൊണ്ട് മബ്നിയായിരിക്കും. രണ്ട് സ്ഥലങ്ങളിൽ സുക്കൂൻമേൽ മബ്നി ആയിരിക്കും, ഉക്തുബ് ഉക്തുബ്ന എന്നീ രണ്ട് സ്ഥലങ്ങളിൽ. Thanks for watching my videos. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. See me with next video. അസ്സലാമ അസ്സലാമു അലൈക്കും.